നമ്മുടെ ഭാഷയ്ക്ക് നാല് ഘടകങ്ങളാണുള്ളത്. Listening, speaking, reading, writing. കേൾക്കുക, പറയുക, വായിക്കുക, എഴുതുക. ഈ നാലെണ്ണത്തിലും പലപ്പോഴും ഒരേ ഫൂട്ടിങ്ങിലാണ് നമ്മൾ പറയുന്നതെങ്കിലും ഇത് നാലും നമുക്ക് ഒരുപോലെ വഴങ്ങുമോ? ഇപ്പോൾ ഒരു കുഞ്ഞ് ഭാഷ പഠിച്ചെടുക്കുന്ന ഒരു ഹിസ്റ്ററി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, പുതിയ പാരൻസ്, കുഞ്ഞുങ്ങൾ ജനിച്ച് വളരുന്നത് കാണുന്ന പാരൻസ് ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആകുന്നത് കുട്ടികൾ സംസാരിക്കുമ്പോഴാണ്. പലരും വളരെ ആവേശത്തോടുകൂടി പറയാറുണ്ട്, കുഞ്ഞിപ്പോൾ ഒരുപാട് വാക്കുകൾ പറയും എന്ന്. അപ്പോൾ കുട്ടികൾ പെട്ടെന്ന് ഭാഷ പഠിച്ചെടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഈ കുട്ടി 2-3 വർഷം കൂടെ കഴിയുമ്പോൾ സ്കൂളിൽ പോയി തുടങ്ങും. അപ്പോൾ ഈ ഭാഷയുടെ ബാക്കി രണ്ട് കമ്പോണൻറ്റുകൾ, അതുവരെ കുട്ടി സംസാരിക്കുകയും നമ്മൾ പറയുന്നത് കേൾക്ക് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ടാവും. പക്ഷേ സ്കൂളിൽ പോയി എഴുതാൻ തുടങ്ങുന്നതോടുകൂടി ഈ ആവേശം മറുവശത്തേക്ക് തിരിയും. അത് പിന്നെ ഫ്രസ്ട്രേഷനായിട്ട് മാറും. പല സ്ഥലങ്ങളിലും കുട്ടിയെ ഭീഷണിപ്പെടുത്തുന്ന തലത്തിൽ വരെ പാരൻസും മുതിർന്നവരും എത്താറുണ്ട്. കുട്ടിക്ക് എഴുതാൻ ഭയങ്കര പാടാണ്, വായിക്കാനും ഭയങ്കര പാടാണ്. എന്തുകൊണ്ടാണ് ഭാഷയുടെ ഈ നാല് കമ്പോണൻറ്റുകളിൽ രണ്ടെണ്ണം വളരെ സ്വാഭാവികമായിട്ട് ഈസി ആയിട്ട് കുട്ടി പഠിക്കുകയും ബാക്കി രണ്ടെണ്ണം വളരെ ബുദ്ധിമുട്ടുള്ളതായിരിക്കുകയും ചെയ്യുന്നത്? ഇനി കുട്ടികളുടെ കാര്യം അങ്ങ് വിട്ടേക്കും, നമ്മുടെ കാര്യം തന്നെ എടുക്കാം. വോയിസ് ക്ലിപ്പ് അയക്കാനും ടെക്സ്റ്റ് മെസ്സേജ് അയക്കാനും ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങളിതിൽ ഏത് പ്രിഫർ ചെയ്യും? തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരല്പം മടിയുള്ള കൂട്ടത്തിലും കൂടി ആണെങ്കിൽ വോയിസ് ക്ലിപ്പ് കൊണ്ട് കാര്യം കഴിക്കാനായിരിക്കും നമ്മൾ നോക്കുന്നത്. നമുക്കും മുതിർന്ന ആളുകൾക്കും സംസാരിക്കുകയും കേൾക്കുകയും ചെയ്യുന്നത് പോലെ എളുപ്പമല്ല വായിക്കുകയും എഴുതുകയും ചെയ്യുക എന്ന് പറയുന്നത്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് എഴുത്തിനെക്കുറിച്ചാണ്. മനുഷ്യനെ മനുഷ്യരാക്കി മാറ്റിയതിൽ ഇന്നീ കാണുന്ന തലത്തിൽ മറ്റ് ജീവികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഭൂമിയുടെ തന്നെ അധിപന്മാരെന്ന് തോന്നുന്ന രീതിയിലേക്ക് നമ്മളെ മാറ്റിയെടുത്തതിൽ നമ്മുടെ ഭാഷയ്ക്ക് വലിയ പങ്കുണ്ടെന്നറിയാം. കോംപ്ലക്സ് ലാംഗ്വേജാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മറ്റ് ജീവികളെല്ലാം പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഭാഷകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഭാഷയോളം കോംപ്ലക്സ് അല്ല ആ ഭാഷകൾ. പക്ഷെ നമ്മുടെ ഈ കോംപ്ലക്സ് ഭാഷ, അതിൽ തന്നെ എഴുത്തും വായനയും കുറച്ചധികം ബുദ്ധിമുട്ടുള്ളൊരു പണിയായി മാറുന്നതിന് പിന്നിൽ ഒരു ചരിത്രമുണ്ട്. അതിന് വെറും കമ്മ്യൂണിക്കേഷനുമായിട്ട് മാത്രമല്ല ബന്ധമുള്ളത്, നമ്മുടെ ബുദ്ധിശക്തിയുമായിട്ട് വരെ അതിന് ബന്ധമുണ്ട്. നമ്മളിന്ന് അതുകൊണ്ടാണ് എഴുത്തിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നത്. നമ്മൾ മനുഷ്യൻ്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ സംസാര ഭാഷയ്ക്ക് ലക്ഷക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രമുണ്ട്. അത് മനുഷ്യ സമൂഹങ്ങളെ, അതായത് നമ്മൾ ഇന്നീ കാണുന്ന സിവിലൈസേഷൻസൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് ജീവിച്ച മനുഷ്യ സമൂഹങ്ങളെ അതിജീവിക്കുന്നതിന് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഒരു വേട്ട കോർഡിനേറ്റ് ചെയ്യുന്നതിനോ എന്തെങ്കിലും തരത്തിലുള്ള ഇമോഷൻസ്, അത് സ്നേഹമായിക്കൊള്ളട്ടെ, ദേഷ്യമായിക്കൊള്ളട്ടെ, അങ്ങനെയുള്ള ഇമോഷൻസ് പങ്കുവെക്കുന്നതിനോ ഒക്കെ ഇമ്മീഡിയറ്റ് ഫേസ് ടു ഫേസ് കമ്മ്യൂണിക്കേഷന് വളരെ പ്രയോജനം ചെയ്ത, ഗ്രൂപ്പിനെ ഇങ്ങനെ ഒതുക്കി നിർത്തുന്നതിൽ, കൂട്ടിച്ചേർത്ത് നിർത്തുന്നതിൽ വളരെയധികം ക്രിട്ടിക്കലായിട്ടുള്ള പങ്ക് വഹിച്ച ഒന്നാണ് ഭാഷ. അതിന് ലക്ഷക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രമുണ്ട് എന്ന് പറയുന്നത് കൊണ്ടുകൂടി വേറൊരു കാര്യം കൂടി മനസ്സിലാക്കണം, അതിനൊരു ബയോളജിക്കൽ റൂട്ടുണ്ട്. ഇപ്പോൾ ആദിമ മനുഷ്യൻ മുതൽ നമ്മൾ ഹോമോസാപ്പിയൻസ് എന്ന് വിളിക്കുന്ന ആധുനിക മനുഷ്യരിലേക്കുള്ള വരവ് നോക്കുമ്പോൾ അനാട്ടമിക്കലായിട്ട് ശരീരഘടനയിൽ വന്ന മാറ്റം തന്നെ ഭാഷ കൈകാര്യം ചെയ്യുന്നതിന് അനുകൂലമായിട്ടുള്ള രീതിയിൽ, ഉദാഹരണത്തിന് നമ്മുടെ വോക്കൽ കോഡ്സിൻ്റെ പൊസിഷനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ഈ സ്പീച്ച് ഉണ്ടാക്കിയെടുക്കുന്നതിന് അനുകൂലമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ നമ്മുടെ മസ്തിഷ്കത്തിൽ ബ്രോക്കാസ് ഏരിയ എന്നും വാർണിക്കസ് ഏരിയ എന്നും പറയുന്ന രണ്ട് പ്രത്യേക ഭാഗങ്ങൾ പൂർണ്ണമായും ഭാഷയുമായി ബന്ധപ്പെട്ടുണ്ട്. അതിനകത്ത് ബ്രോക്കാസ് ഏരിയ എന്ന് പറയുന്നത് ലാംഗ്വേജിൻ്റെ പ്രൊഡക്ഷനാണ്, എങ്ങനെ ശബ്ദത്തിലൂടെ ഒരു ആശയം എക്സ്പ്രസ് ചെയ്യാം എന്നുള്ളതിലാണ് ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ, വാർണിക്കസ് ഏരിയ ചെയ്യുന്നത് കോംപ്രിഹെൻഷനാണ്. അതായത് കേൾക്കുന്ന ശബ്ദം മനസ്സിലാക്കിയെടുക്കുന്നത്, അതിനെ ഗ്രഹിക്കുന്നത് വാർണിക്കസ് ഏരിയയിലൂടെയാണ്. ഈ രണ്ട് ഭാഗങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളോ കേടുപാടുകളോ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ്റെ ഭാഷയുമായിട്ട് ബന്ധപ്പെട്ട കഴിവുകൾ ചിലപ്പോൾ മീനിങ്ഫുള്ളായിട്ട് ശബ്ദത്തിലൂടെ ആശയം സംസാരിച്ച് ഫലിപ്പിക്കാനുള്ള കഴിവോ വേറൊരാൾ സംസാരിക്കുന്നത് കേട്ട് മനസ്സിലാക്കാനുള്ള കഴിവോ ഒക്കെ നഷ്ടപ്പെട്ടു പോകും. പറഞ്ഞു വരുന്നത് സംസാര ഭാഷയ്ക്ക് ഫേസ് ടു ഫേസ് കമ്മ്യൂണിക്കേഷനിൽ വളരെ വളരെ പ്രാധാന്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ഡീപ്പ് റൂട്ടഡായിട്ട് നമ്മുടെ ജനിതകത്തിലും നമ്മുടെ ശരീരഘടനയിലും പോലും ഇതുണ്ട്. എന്നാൽ എഴുത്ത് ഭാഷയുടെ ചരിത്രത്തിന് ഇതുപോലെ ലക്ഷക്കണക്കിന് വർഷം പഴക്കമില്ല. മറിച്ച് ഏതാനും 1000 വർഷങ്ങളെ എഴുത്തിന് ചരിത്രമുള്ളൂ. നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ 5000 6000 വർഷം മുമ്പൊക്കെയാണ് മനുഷ്യൻ എഴുത്ത് എന്ന് പറയുന്ന ഒരു സംഗതി ഉപയോഗിച്ചതിൻ്റെ ഏറ്റവും പഴയ തെളിവുകൾ കിടക്കുന്നത്. എന്ന് വെച്ചാൽ ലക്ഷക്കണക്കിന് വർഷം പഴക്കമുള്ള സംസാരം, ഭാഷ താരതമ്യം ചെയ്യപ്പെടുന്നത് കുറച്ച് ആയിരം വർഷങ്ങൾ മാത്രം പഴക്കമുള്ള എഴുത്തിനോടാണ്. അതുകൊണ്ട് തന്നെ അടിസ്ഥാനപരമായിട്ട് പലപ്പോഴും സംസാര ഭാഷയും എഴുത്ത് ഭാഷയും നമ്മൾ ഒരുമിച്ച് പ്രയോഗിക്കുമെങ്കിലും അടിസ്ഥാനപരമായി തന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എഴുത്ത് ഭാഷ സംസാര ഭാഷയിൽ നിന്നും വ്യത്യസ്തമാണ്. എഴുത്ത് ഭാഷയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതിന് മാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള മസ്തിഷ്ക ഭാഗങ്ങളൊന്നും തന്നെ നമുക്കില്ല. അതെല്ലാം കാഴ്ചയുമായിട്ടും ചലനവുമായിട്ട് ബന്ധപ്പെട്ട വിഷ്വൽ ആൻഡ് മോട്ടോർ കേപ്പബിലിറ്റീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മസ്തിഷ്ക ഭാഗങ്ങൾ ഉപയോഗിച്ചാണ് നമ്മൾ എഴുത്ത് ഭാഷയെ കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ എഴുതിയത് വായിക്കുമ്പോൾ കൂടുതലും വിഷ്വലാണ്. എഴുതേണ്ടി വരുമ്പോൾ നമുക്ക് കൈ ചലിപ്പിച്ച് ഇത് ഫലിപ്പിക്കണം. നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപങ്ങൾ വരച്ചുണ്ടാക്കാൻ പറ്റണം. എല്ലാ അക്ഷരങ്ങളും അടിസ്ഥാനപരമായിട്ട് ചിത്രങ്ങളാണ്. നമ്മൾ ചിത്രം വരയ്ക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അത് വിഷ്വൽ മോട്ടോർ ഭാഗങ്ങൾ ചേർത്താണ് നമ്മൾ ചെയ്യുന്നത്. അതിന് ഭാഷയുമായിട്ട് നേരിട്ട് ഒരു ബന്ധമില്ല മസ്തിഷ്കത്തിൽ. ഇനി ആദ്യമായിട്ട് മനുഷ്യൻ എഴുതാൻ ശ്രമിക്കുമ്പോൾ അടിസ്ഥാനപരമായിട്ട് നമ്മൾ എന്താണ് ചെയ്തത്? നമ്മൾ ഇന്ന് കരുതുന്നത് പോലെ എഴുത്ത് എന്ന് പറയുമ്പോഴോ എഴുത്തുകാർ എന്നൊക്കെ പറയുമ്പോഴോ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് സാഹിത്യമാണ്. പക്ഷെ മനുഷ്യൻ എഴുത്ത് കണ്ടുപിടിച്ചത് സാഹിത്യ സൃഷ്ടികൾ നടത്താനായിരുന്നില്ല, മറിച്ച് അത് റെക്കോർഡ് കീപ്പിങ്ങിനായിരുന്നു. അതായത് ചെറിയ ചെറിയ കമ്മ്യൂണിറ്റികളായിട്ട് ജീവിച്ചിരുന്ന മനുഷ്യൻ ഒരു സ്ഥലത്ത് സെറ്റിൽ ചെയ്ത് കൃഷിയിലൂടെ മനുഷ്യ ശൈലി മാറുന്നൊരു ഘട്ടം വന്നപ്പോൾ സമൂഹങ്ങൾ വളരാൻ തുടങ്ങി, സമൂഹങ്ങൾ വലിപ്പത്തിൽ കൂടാൻ തുടങ്ങി. വലിയ കമ്മ്യൂണിറ്റികൾ രൂപം കൊള്ളുമ്പോൾ ഈ ഫേസ് ടു ഫേസ് കമ്മ്യൂണിക്കേഷൻ എപ്പോഴും ലിമിറ്റഡ് ആണ്. കാരണം നമ്മൾ സംസാരത്തിലൂടെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അപ്പോൾ കഴിഞ്ഞു, അത് ട്രാൻഷ്യൻ്റ് ആണ്. അതിന് ആ പറയുന്ന സമയത്തും ആ കേൾക്കുന്നത് വരെയുള്ള ആയുസേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് രേഖകളൊന്നും തന്നെ ഇല്ല, അത് ഒരിക്കലും സ്റ്റോർ ചെയ്യപ്പെടുന്നില്ല. There is no recording. പക്ഷേ വലിയ വലിയ സമൂഹങ്ങളിലേക്ക് പോകുമ്പോൾ ആളുകൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകളുണ്ട്. ഉദാഹരണത്തിന് ഒരു കൃഷിപ്പണിയിൽ ഏർപ്പെടുന്ന ഒരാൾ കൃഷിയിലൂടെ ഉണ്ടാക്കുന്ന ധാന്യം ഒരാൾക്ക് കൊടുക്കുന്നു, എന്നാൽ അതേസമയം കൃഷിക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഉപകരണം വേറൊരാളിൽ നിന്നും വാങ്ങുന്നു. അപ്പോൾ ആദ്യകാലം ഇന്നത്തെ പോലെ കറൻസിയൊക്കെ വരുന്നതിന് മുമ്പ് ഫേസ് ടു ഫേസ് കണ്ട് മാത്രമാണ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എത്ര ധാന്യം മുമ്പ് തന്നു, അല്ലെങ്കിൽ ഞാൻ എന്ത് ഉപകരണം, എത്ര മൂല്യമുള്ള ഉപകരണമാണ് മുമ്പ് ഞാൻ അയാളിൽ നിന്ന് വാങ്ങിയത്, ഈ തരത്തിലുള്ള ട്രാൻസാക്ഷൻ, ട്രേഡ്, ഇതൊക്കെ ഫേസ് ടു ഫേസ് ചെയ്താൽ ചെറിയ ഗ്രൂപ്പുകൾ ചെയ്യുന്നത് പോലെ എഫക്റ്റീവ് ആകില്ല വലിയ ഗ്രൂപ്പുകളിൽ. ചെറിയ ഗ്രൂപ്പുകളിലാകുമ്പോൾ നമുക്ക് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം, എല്ലാവരുമായിട്ടും ബന്ധമുണ്ട്, അപ്പോൾ ആൾക്കാരെ നമുക്ക് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസമുണ്ട്. പക്ഷെ വലിയ ഗ്രൂപ്പുകളാകുമ്പോൾ നമ്മൾ ഇടപെടുന്ന എല്ലാ ആൾക്കാരും നമ്മളോട് വൈകാരികമായി അടുപ്പമുള്ളവരോ നമുക്ക് പേഴ്സണലി അറിയാവുന്നവരോ ആയിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ട്രസ്റ്റ് എന്ന് പറയുന്നൊരു സംഗതി അവിടെ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ രേഖകൾ വേണം, റെക്കോർഡ്സ് വേണം. അങ്ങനെയാണ് ആദ്യമായിട്ട് ആളുകൾ ഈ കളിമൺ ഫലകങ്ങളിലൊക്കെ സംഖ്യകളും കണക്കുകളും അക്കൗണ്ടിങ്ങും ഒക്കെ എഴുതാൻ തുടങ്ങുന്നത്. അപ്പോൾ ഈ പ്രോട്ടോ റൈറ്റിംഗ് എന്ന് പറയുന്നത് ഏതാണ്ട് 8000 BC മുതൽ 5000 BC വരേക്കുള്ള സമയം. ആ സമയത്താണ് നമ്മൾ ഈ തരത്തിലുള്ള പല ടാബ്ലറ്റുകളിലും അക്കൗണ്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ലിഖിതങ്ങൾ, എഴുതപ്പെട്ട സംഗതികൾ കാണുന്നത്. പിന്നീടൊരു 3000 BCE കാലഘട്ടത്തിലേക്കൊക്കെ വരുമ്പം സുമേറിയയിലും ഈജിപ്തിലും ഒക്കെ ഈ ലിസ്റ്റുകളും റേഷനിങ്ങും ഒക്കെ എഴുതി വെക്കുന്ന രേഖകൾ നമുക്ക് കാണാൻ പറ്റും. അവിടെ ഈ എഴുത്ത് എന്ന് പറയുന്നത് പൊതുവിൽ പൗരോഹിത്യമായിട്ടോ കൊട്ടാരങ്ങളുമായിട്ടോ അല്ലെങ്കിൽ രാജകൊട്ടാരങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ക്രൈബുകൾ എന്നറിയപ്പെടുന്ന ഒരു വിഭാഗം ആളുകളുടെ മാത്രം ജോലിയാണ്. ബാക്കി എല്ലാവർക്കും എഴുതാൻ അറിയില്ല. കാരണം ഈ എഴുത്ത് വിദ്യ എന്ന് പറയുന്നത് അന്ന് നൂറുകണക്കിന് സിമ്പിൾസ്, ആ പ്രതീകങ്ങൾ ഓർത്തു വെക്കാൻ കഴിയുന്ന ആളുകൾക്ക് മാത്രമേ ഇത് എഴുതാനും പിന്നെ എഴുതി വെച്ച സംഗതി വായിച്ചെടുക്കാനും പറ്റൂ. അപ്പോൾ വളരെ കുറച്ച് ആളുകളാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെയും കുറേ കാലം കൂടി കഴിയുമ്പോൾ ഇത് കുറച്ചുകൂടി എക്സസീവായിട്ട് എഴുതാനും നമ്മൾ ഈ ആൽഫബറ്റൊക്കെ പതിയെ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. അതായത് ഓരോ ആശയത്തിനും ഓരോ സിമ്പിൾസ് ഉപയോഗിക്കുന്നതിന് പകരം കുറച്ച് കോമൺ സിമ്പിൾസ് ഉപയോഗിച്ച് എല്ലാ ആശയങ്ങളെയും വിവരിക്കാൻ കഴിയുന്ന രീതിയിൽ. അപ്പോൾ ആൽഫബറ്റൊക്കെ ഉണ്ടായി വരുമ്പോൾ റൈറ്റിംഗ് കുറച്ചുകൂടി ഈസി ആകുകയാണ്. അങ്ങനെയാണ് ഈ അക്കൗണ്ടിങ്ങും റേഷനിങ്ങും ലിസ്റ്റുകളൊക്കെ എഴുതുന്നതിനപ്പുറം കുറച്ച് മോറൽ കോഡുകളും കഥകളും പിന്നെ സ്പിരിച്വലായിട്ടുള്ള സ്ക്രിപ്ചറിങ്ങും ഒക്കെ ഉണ്ടായി വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ആ ഒരു സമയത്ത് സിമ്പലുകളുടെ എണ്ണം കുറയുകയും റൈറ്റിംഗ് എന്ന് പറയുന്ന സംഗതി ഈ അക്കൗണ്ടിങ്ങിന് വെളിയിലേക്ക് വ്യാപിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ എപ്പിക് ഓഫ് ഗിൽഗമെഷ് എന്ന് പറയുന്ന അക്കാദിയന്മാരുടെ ഒരു സാഹിത്യ സൃഷ്ടിയായിരിക്കണം ഒരുപക്ഷെ ഒരു ആദ്യത്തെ മാസ്റ്റർ പീസ് എന്ന് വിളിക്കാം. അതൊരു കഥയാണ്, ഹീറോയിസവും ഒക്കെ എക്സ്പ്രസ് ചെയ്യപ്പെടുന്ന ഒരു ലിറ്ററേച്ചർ എന്ന് വിളിക്കാവുന്ന ഒരു സംഗതി. അതും വളരെ പ്രിമിറ്റീവ് ഫോമിലുള്ള ഒരു എഴുത്താണ് എന്ന് ആലോചിക്കണം. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, അന്നും ഇതൊരു വലിയ ലക്ഷറിയാണ്. എഴുതാൻ കഴിയുക, വായിക്കാൻ കഴിയുക എന്ന് പറയുന്നത് സമൂഹത്തിൽ എല്ലാവർക്കും കഴിയുമായിരുന്ന ഒരു സംഗതിയല്ല. വളരെ ഉന്നതമായിട്ടുള്ള പൊസിഷനുകളിലിരിക്കുന്ന രാജാക്കന്മാരോ പുരോഹിതന്മാർക്കോ ഒക്കെയാണ്, അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ മാത്രമാണ് ഈ സ്ക്രൈബുകൾ എന്ന പ്രത്യേക ജോലി ചെയ്തിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്ന് അതൊരു സൃഷ്ടിപരത അല്ലെങ്കിൽ ഒരു എക്സ്പ്രഷൻ എന്നതിനപ്പുറത്തേക്ക് അതിന് അധികാരവുമായിട്ട് കൂടി ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ജനങ്ങളെ കൈകാര്യം ചെയ്യാൻ ഇത് എഴുതി വയ്ക്കാനും അത് പിന്നെ ആ റെക്കോർഡിൽ നിന്നും ആ ഇൻഫർമേഷൻ തിരിച്ച് ആക്സസ് ചെയ്യാനും കഴിയുക എന്ന് പറയുന്നത് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള സ്കില്ലായിരുന്നു. അത് വളരെയധികം കാലം വളരെ ചെറിയൊരു ശതമാനം ആളുകൾക്ക് മാത്രം വശമായിരുന്ന ഒന്നായിരുന്നു. BCE 1500 മുതൽ 500 വരെയുള്ളൊരു കാലഘട്ടത്തിലായിരിക്കണം ഒരുപക്ഷെ ഈ എഴുത്ത് വിദ്യ മറ്റു പ്രദേശങ്ങളിലേക്ക്, നമ്മൾ നേരത്തെ പറഞ്ഞ സുമേറിയ, ബാബിലോണിയ തുടങ്ങിയ പ്രദേശങ്ങൾക്ക്, അതിപുരാതനമായിട്ടുള്ള സിവിലൈസേഷനുകൾക്ക് വെളിയിലേക്ക് ഇത് വ്യാപിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിലെ വേദമന്ത്രങ്ങളും അല്ലെങ്കിൽ ചൈനയിലെ ചില പുരാതന കൃതികളും അങ്ങനെയുള്ള പല പല മേഖലകളിലേക്ക് എക്സസീവായിട്ടുള്ള റൈറ്റിംഗ് സ്പ്രെഡ് ചെയ്യുന്നത് ആ ഒരു കാലഘട്ടത്തിലാണ്. ഈ എഴുത്തിനെ അടിമുടി ഒരു വിപ്ലവകരമായിട്ടുള്ള ടൂളാക്കി മാറ്റുന്നത് 1400-കളിൽ ഗുട്ടൻബർഗിൻ്റെ പ്രിൻറ്റിംഗ് പ്രസ്സിൻ്റെ കണ്ടെത്തലാണ്. അപ്പോൾ അതോടുകൂടി എഴുത്ത് വളരെ പെട്ടെന്നൊരു പോപ്പുലർ സംഗതിയായിട്ട് മാറി. അതിനുശേഷമാണ് നമ്മൾ ഇന്ന് കാണുന്ന രീതിയിൽ റൈറ്റിംഗ്, റീഡിംഗ് എന്ന് പറയുന്നത് ഒരു കോമൺ സംഗതിയായിട്ട് മാറുന്നു. അതുവരെ ഇത് വളരെ വളരെ ചെറിയൊരു ശതമാനം ആളുകൾ പ്രാക്ടീസ് ചെയ്തിരുന്ന ഒരു എലീറ്റ് ക്ലാസ് പരിപാടി മാത്രമായിരുന്നു. അപ്പോൾ ഈ ചരിത്രം നോക്കിയാലും നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും, സംസാര ഭാഷ എന്ന് പറയുന്നത് ഇൻബോൺ ആണ്, സഹജമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ എഴുത്ത് ഭാഷ എന്ന് പറയുന്നത് നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പഠിച്ചെടുക്കേണ്ട ഒരു സ്കില്ലാണ്. സംസാര ഭാഷയോളം എളുപ്പമുള്ളതല്ല എഴുത്ത് ഭാഷ. എന്നാൽ എഴുത്ത് ഭാഷയ്ക്ക് അതിൻ്റേതായ വേറെ ചില ഗുണങ്ങളുമുണ്ട്. ഒന്ന്, അത് പെർമനൻ്റ് ആണ്. നിങ്ങൾ ഇന്ന് ഷേക്സ്പിയറുടെ ഒരു കൃതി വായിക്കുമ്പോൾ ഷേക്സ്പിയർ നേരിട്ട് നിങ്ങളോട് പറയുന്നതിന് തുല്യമായ ഒരു സംഗതിയാണ് അവിടെ നടക്കുന്നത്. അതായത് ഷേക്സ്പിയർ അദ്ദേഹത്തിൻ്റെ ചിന്തയാണ് എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചിന്തയെ അദ്ദേഹം റെക്കോർഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നിങ്ങളത് വായിക്കുമ്പോൾ ആ ചിന്ത നിങ്ങൾ നേരിട്ട് വായിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനിടയ്ക്കൊരു ഇൻ്റർമീഡിയറ്റിൻ്റെ ആവശ്യമില്ല.
അപ്പോൾ പണ്ട് സംസാര ഭാഷ മാത്രമായിരുന്ന ഒരു കാലഘട്ടം ആലോചിച്ച് നോക്കൂ. ഒരാൾ വേറൊരാളോട് കാര്യം പറഞ്ഞു, അയാൾ വേറൊരാളോട് ഇതേ കാര്യം റിപ്പീറ്റ് ചെയ്യാം. പിന്നെയും അങ്ങനെ പല ഘട്ടങ്ങളിൽ പല സ്റ്റെപ്പുകളായിട്ട് റിപ്പീറ്റ് ചെയ്ത് പോകുമ്പോൾ ആശയം തന്നെ മാറിപ്പോയേക്കാം. ഇന്നും ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് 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 കേട്ട് വരുമ്പോൾ ചിലപ്പോൾ ഒറിജിനൽ ആയിട്ട് പറയപ്പെട്ട കാര്യം തന്നെ ആയിക്കൊള്ളണമെന്നില്ല നമ്മൾ കേൾക്കുന്നത്. പക്ഷേ എഴുത്ത് അങ്ങനെയല്ല. അത് ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്ന, ഒരുപാട് ആയുസ്സുള്ള, നശിച്ചു പോകാത്ത രീതിയിൽ ആശയങ്ങളെ പ്രിസർവ് ചെയ്ത് വെക്കാൻ കഴിയുന്ന ഒരു വളരെ പവർഫുൾ ആയിട്ടുള്ള ടൂളാണ്. അതുകൊണ്ട് ഓരോ തലമുറയ്ക്കും തൊട്ട് മുൻപത്തെ തലമുറ കണ്ടെത്തി എഴുതി വച്ചിരിക്കുന്ന അറിവുകൾ ആക്സസ് ചെയ്തിട്ട് അതിനു മുകളിലേക്ക് കൂടുതൽ അറിവുകൾ കൂട്ടിച്ചേർക്കാനുള്ള ഒരു ശേഷി നമുക്ക് കൈവന്നു. അതാണ് നമ്മളെ ഇത്രയും ട്രാൻസ്ഫോം ചെയ്തതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചത്. എഴുത്ത് നമ്മുടെ ഓർമ്മയുടെ ആവശ്യം കുറയ്ക്കുകയാണ് ചെയ്തത്. ഇന്ന് നമ്മളെല്ലാവരും തീരെ ചെറിയ പ്രായം മുതലേ എഴുതി ശീലിച്ചവരായതുകൊണ്ട് നമുക്കത് പക്ഷേ തിരിച്ചറിയാൻ കഴിഞ്ഞോളണം എന്നില്ല. പക്ഷേ എഴുത്ത് വരുന്നതിന് മുമ്പ് ഒരാൾ വേറെ ആളോട് പറയുന്ന, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആശയം ഓർത്ത് വെക്കുക എന്നത് മാത്രമായിരുന്നു ഓപ്ഷൻ. അപ്പോൾ നമുക്ക് ഓർത്ത് വെക്കാൻ കഴിയുന്ന വിവരങ്ങൾക്കൊക്കെ ഒരു പരിധിയുണ്ട്. അപ്പോൾ നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ നല്ലൊരു ഭാഗം ഈ ഓർമ്മ എന്ന് പറയുന്ന കാര്യത്തിന് വേണ്ടി മാറ്റിവെക്കേണ്ടി വരും. പക്ഷേ എഴുത്ത് വരുമ്പോൾ സംഭവിക്കുന്നത്, നിങ്ങൾ ഓർമ്മയ്ക്ക് വേണ്ടി അത്രയും അധ്വാനം എടുക്കേണ്ടി വരില്ല. കാരണം ആ ഇൻഫർമേഷൻ നിങ്ങൾക്ക് എഴുതി വെക്കാം. പകരം ചിന്താപരമായിട്ടുള്ള രീതിയിൽ കോഗ്നിറ്റീവ് എബിലിറ്റീസ്, റീസണിങ്, ഇതൊക്കെ പരസ്പര ബന്ധം കണ്ടെത്തുന്നതിലും പുതിയ പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിലും ഒക്കെ നമുക്ക് മസ്തിഷ്ക ശേഷി ഉപയോഗിക്കാൻ പറ്റും. അത് മാത്രമല്ല, എഴുതുക എന്ന് പറയുന്നത് സംസാരിക്കുന്ന പോലെ നാച്ചുറലി അങ്ങ് വരില്ല. നമുക്ക് കുറച്ച് മാനസികമായി ചിന്തിക്കേണ്ടതുണ്ട്. നമുക്ക് ഒന്ന് മറ്റൊന്നിലേക്ക് ആശയങ്ങളെ ഒരു പ്രത്യേക ക്രമത്തിൽ അടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു ലീനിയാരിറ്റി അവിടെ കൊണ്ടുവരേണ്ടതുണ്ട്. ഇനി അത് എഴുതി പിടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കൈ കൊണ്ട് കൂടി ചലിപ്പിക്കണം. അപ്പം മസ്തിഷ്കത്തിനോടൊപ്പം അല്ലെങ്കിൽ ചിന്തയോടൊപ്പം തന്നെ അതിനെ വിഷ്വലാക്കി മാറ്റാനുള്ള എഫർട്ട് കൂടി അവിടെ നമ്മൾ ഇടേണ്ടി വരും. പക്ഷേ അതോടൊപ്പം അത് പെർമനൻ്റ് ആയിട്ട് നമുക്ക് റെക്കോർഡ് ചെയ്ത് വയ്ക്കാനുള്ള ഓപ്ഷൻ കൂടി വരുന്നു എന്നുള്ളതേ ഉള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് സ്ട്രക്ചേർഡായിട്ടുള്ള തോട്ട്, അതായത് അടുക്കും ചിട്ടയുമുള്ള ചിന്ത നമുക്ക് എഴുതാൻ ശ്രമിക്കുമ്പോൾ ആവശ്യം വരും. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ എഴുതാനുള്ള ശ്രമവും എഴുതിയ ഇൻഫർമേഷൻ വായിക്കാനുള്ള ശ്രമവും നമ്മുടെ ചിന്തകൾക്ക് കുറച്ചുകൂടി ക്ലാരിറ്റിയും സ്ട്രക്ചറും കൊടുക്കും. ഇനി ഇതിനൊക്കെ പുറമെ വളരെ പ്രധാനപ്പെട്ട മനുഷ്യഭാഷയുടെ ഒരു വശമാണ് അബ്സ്ട്രാക്ഷൻ എന്ന് പറയുന്നത്. അതായത് റിയലി ലോകത്ത് നിലനിൽക്കുന്നതല്ലാത്ത സംഗതികൾക്ക് മീനിങ് കൊടുക്കുകയും അത് കൃത്യമായി ഒരു ഉപകരണം എന്ന രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുകയും ചെയ്യുക എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളുടെ ഭാഷ അടിസ്ഥാനപരമായിട്ട്, എഴുത്ത് ഭാഷ അടിസ്ഥാനപരമായിട്ട് അത് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ആന എന്ന് എഴുതുമ്പോൾ, മലയാള ഭാഷയിൽ ആന എന്ന് എഴുതുമ്പോൾ നമ്മളൊരു മൃഗത്തെയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ ആന എന്ന് എഴുതുന്ന ആ വാക്കിന് ആ മൃഗവുമായിട്ട് നേരിട്ട് ഒരു ബന്ധവുമില്ല. ആ എന്ന് പറയുന്ന ശബ്ദത്തെ സൂചിപ്പിക്കുന്ന ഒരു സിമ്പലും ന എന്ന് പറയുന്ന ശബ്ദത്തെ സൂചിപ്പിക്കുന്ന ഒരു സിമ്പലുമാണ് നമ്മളവിടെ ഉപയോഗിക്കുന്നത്. അത് അടുത്തടുത്ത് എഴുതുമ്പോൾ നമ്മൾ അതിനെ ആന എന്ന് വായിക്കുകയും ആ സംഗതി കൊണ്ട് നമ്മൾ ആക്ച്വലി ഉദ്ദേശിക്കുന്നത് ഒരു മൃഗത്തെയാണ്. ആ മൃഗം എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടല്ലോ, നമ്മളെല്ലാം മനസ്സിൽ ആന എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നൊരു വസ്തു, അതൊരു യാഥാർത്ഥ്യമാണ്, അത് റിയാലിറ്റിയിലുള്ളൊരു വസ്തുവാണ്. പക്ഷേ നമ്മൾ ആന എന്ന് എഴുതുന്നത്, അല്ലെങ്കിൽ അതിനെ മറ്റൊരു ഭാഷയിൽ എലഫൻ്റ് എന്നോ ഹാത്തി എന്നോ ഒക്കെ നമ്മൾ എഴുതുമ്പോൾ ആ ചിഹ്നങ്ങൾക്ക് ആനയുമായിട്ട് നേരിട്ട് ബന്ധമൊന്നുമില്ല. അത് നമ്മൾ കൊടുക്കുന്ന ഒരു അബ്സ്ട്രാക്ഷനാണ്. അല്ലെങ്കിൽ ഈ വസ്തുവിനെ, അല്ലെങ്കിൽ ഇപ്പോൾ സ്നേഹം എന്ന് പറയുന്ന സംഗതി, ആരും സ്നേഹം കണ്ടിട്ടില്ല. സ്നേഹം പ്രകടിപ്പിക്കുമ്പോഴും നമ്മൾ സ്നേഹം കാണുന്നില്ല, പക്ഷെ നമ്മൾ അതിനെ സ്നേഹമെന്ന് എഴുതുന്നു. അതിന് നമ്മൾ സാ, ന, ഹ തുടങ്ങിയ ചിഹ്നങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ശബ്ദങ്ങളെ സൂചിപ്പിക്കുന്ന സിമ്പിൾസ്, പ്രതീകങ്ങളെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് ഒരു അബ്സ്ട്രാക്ഷനാണ്. അപ്പോൾ നമ്മൾ എഴുതാൻ പഠിക്കുമ്പോഴും നമ്മൾ എഴുത്തിലൂടെ കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും വേറൊരാൾ അങ്ങനെ എക്സ്പ്രസ് ചെയ്ത കാര്യങ്ങളെ ആക്സസ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും വായിക്കാൻ ശ്രമിക്കുമ്പോഴും ഒക്കെ നമ്മുടെ മസ്തിഷ്കത്തിന് ഈ അബ്സ്ട്രാക്ഷന് വേണ്ടിയിട്ടുള്ളൊരു ട്രെയിനിങ് കിട്ടുന്നുണ്ട്. അതുപോലെ സംഖ്യകൾ കൈകാര്യം ചെയ്യാൻ, ഈ ഗണിതക്രിയകൾ കൈകാര്യം ചെയ്യാൻ, ഇതിനൊക്കെ നമുക്ക് ഈ അബ്സ്ട്രാക്ഷൻ സഹായിക്കും. അല്ലെങ്കിൽ നമ്മളിന്ന് പറയുന്ന സാഹിത്യവും നിയമവും ശാസ്ത്രവും ഒക്കെ നിലനിൽക്കുന്നു, അല്ലെങ്കിൽ അതൊക്കെ സാധ്യമാകുന്നത് അടിസ്ഥാനപരമായിട്ട് ഈ അബ്സ്ട്രാക്ഷൻ നമുക്ക് പറ്റിയതുകൊണ്ടാണ്. അത് നമുക്ക് എഴുതാൻ പഠിച്ചാൽ മാത്രം കിട്ടുന്ന ഒരു ശേഷിയാണ്. ഇനി പൊതുവിൽ നല്ല ബുദ്ധിയുള്ള ആൾ, ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ആൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തോന്നുന്നൊരു ബഹുമാനമുണ്ടല്ലോ. ആ ഇൻ്റലക്റ്റ് എവിടെ നിന്നാണ് വരുന്നത്? ആ ഇൻ്റലക്റ്റിന് വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്ന് പറയുന്നത് ഭാഷയുടെ മുകളിലുള്ള കൺട്രോളാണ്. അതായത് എത്രത്തോളം മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ, വളരെ സൂക്ഷ്മമായ കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് വാക്കുകളിലൂടെ എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ ഒരേ കാര്യം ഒരാൾ പറയുമ്പോഴും വേറൊരാൾ പറയുമ്പോഴും നമുക്ക് ക്ലാരിറ്റിയിൽ വ്യത്യാസം വരുന്നു. അല്ലെങ്കിൽ ഒരാൾ പറയുമ്പോൾ നമുക്ക് കൃത്യമായി എന്താണെന്ന് മനസ്സിലായില്ല, മറ്റൊരാൾ പറയുമ്പോൾ അതിനകത്ത് കുറച്ചുകൂടി സൂക്ഷ്മാംശങ്ങൾ നമുക്ക് മനസ്സിലാവുന്നു എന്നുണ്ടെങ്കിൽ അത് എക്സ്പ്രസ് ചെയ്യാനുള്ള ഭാഷ കൂടി ഉണ്ടെങ്കിലേ കഴിയൂ. അപ്പോൾ നിങ്ങൾക്ക് സൂക്ഷ്മമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഓരോന്നിനും ഓരോ തരത്തിലുള്ള അബ്സ്ട്രാക്ഷൻ ആവശ്യമുണ്ട്. അവയെ വേറെ വേറെ വാക്കുകളിലൂടെ റെപ്രസെൻറ്റ് ചെയ്യാൻ കഴിയണം. അവ തമ്മിലുള്ള ബന്ധങ്ങൾ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും. അപ്പോൾ അതിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ കഴിയണം. അപ്പോൾ സ്വാഭാവികമായിട്ടും സങ്കീർണമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടുതൽ സങ്കീർണമായിട്ടുള്ള ഭാഷാ വൈദഗ്ധ്യം നിങ്ങൾക്ക് ആവശ്യമുണ്ട്. അത് എഴുത്തിലൂടെയും വായനയിലൂടെയും കിട്ടുന്നത് പോലെ സംസാരത്തിലൂടെ നമുക്ക് കിട്ടില്ല. കാരണം നേരത്തെ പറഞ്ഞതുപോലെ എഴുത്ത് എന്ന് പറയുന്നത് മസ്തിഷ്കത്തെ നമ്മൾ ട്രെയിൻ ചെയ്ത്, മസ്തിഷ്കത്തെ മാത്രമല്ല നമ്മുടെ മോട്ടോർ സ്കിൽസ് ഉൾപ്പെടെ അവിടെ ആവശ്യം വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. മസ്തിഷ്കത്തെ നമ്മൾ ട്രെയിൻ ചെയ്ത് നേടിയെടുക്കുന്ന, നമ്മൾ അഭ്യാസത്തിലൂടെ നേടിയെടുക്കുന്ന ഒരു കഴിവാണ്, ഒരു നൈപുണ്യമാണ്, ഒരു സ്കില്ലാണ്. അപ്പോൾ ആ കഴിവ് വികസിപ്പിക്കുന്നതിനോടൊപ്പം നമ്മുടെ മസ്തിഷ്ക ശേഷി കൂടിയാണ് ഡെവലപ്പ് ചെയ്യുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ സ്ട്രക്ചേർഡായിട്ട് ചിന്തിച്ചാൽ മാത്രമേ എഴുതാൻ പറ്റൂ എന്നുള്ളത് കൊണ്ട് തന്നെ മസ്തിഷ്കം കുറച്ചുകൂടി ആഴത്തിൽ ഡീപ്പ് തിങ്കിങ് കൂടി നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണ് അടിസ്ഥാനപരമായിട്ട് നമ്മൾ എഴുതുമ്പോൾ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇൻ്റലക്റ്റുമായിട്ടും ഇതിന് ഒരു നേരിട്ട് ബന്ധമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു കാലത്തൊരു എലീറ്റ് ക്ലാസ്സിൻ്റെ ലക്ഷറി, ആഡംബരം മാത്രമായിരുന്ന എഴുത്ത് ഇന്ന് അങ്ങനെയല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഫോർമൽ എഡ്യൂക്കേഷൻ, ഔപചാരിക വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായിട്ട് വളരെ കുട്ടിക്കാലം മുതലേ തന്നെ നമ്മൾ എഴുത്തുകൂടി പഠിക്കുന്നുണ്ട്. 1800-കളിൽ ലോകത്തെ സാക്ഷരതാ നിരക്ക് ഏതാണ്ട് 12% എന്നാണ് കണക്ക്. 1950-കളിൽ, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷമുള്ള സമയമാണ്, 1950-കളിൽ പോലും ലോകത്തിൻ്റെ മൊത്തം സാക്ഷരതാ നിരക്ക് ഏതാണ്ട് 56%. എന്നാൽ ഇന്ന് നമ്മൾ സംസാരിക്കുമ്പം ലോകത്ത് ഏതാണ്ട് 85% പേരും സാക്ഷരരാണ്. എന്ന് വെച്ചാൽ സാക്ഷരതയുടെ നിരക്ക് വല്ലാതെ കൂടിയിട്ടുണ്ട്. പിന്നീട് പ്രിൻറ്റിങ് പ്രസ്സൊക്കെ വന്നതോടുകൂടിയാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ സാക്ഷരത എന്ന് പറയുന്നത് എല്ലാവർക്കും ജനകീയമായി ആക്സസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായിട്ട് മാറിയത്. പിന്നെ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ്റെയൊക്കെ സമയത്ത് പൊതുവിൽ ഫോർമൽ എഡ്യൂക്കേഷൻ എല്ലാ സ്ഥലത്തും ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് പടർന്നു പിടിക്കുന്ന സമയത്താണ് ഈ സാക്ഷരത നമ്മൾ ഇന്നീ കാണുന്ന രീതിയിലേക്ക് മാറിയത്. അപ്പോഴും പണ്ട് മുതലേ നമുക്കെല്ലാവർക്കും അങ്ങനെ ടേക്കൺ ഫോർ ഗ്രാൻഡഡായിട്ട് കിട്ടിയിരുന്ന ഒരു കഴിവല്ല സാക്ഷരത എന്നുകൂടി മനസ്സിലാക്കണം. 1800-കളിൽ ലോക ജനസംഖ്യയുടെ 12% മാത്രമായിരുന്നു എഴുതാൻ അറിയാമായിരുന്നത്. 1956 കണക്കുകൾ സൂചിപ്പിക്കുന്നത് 1950-കളിലൊക്കെ 56% ലോകത്തിൻ്റെ മൊത്തം സാക്ഷരതാ നിരക്ക്. എന്നാൽ ഇന്ന് അത് ഏതാണ്ട് 85% അടുത്താണ് ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ സാക്ഷരതാ നിരക്ക് കൂടിയിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മൾ നമ്മുടെ മനസ്സിലൊരു ആശയം എഴുതി വേറൊരാളെ അറിയിക്കുക എന്നത് മാത്രമായിരുന്നു ആശയവിനിമയത്തിനുള്ള മാർഗം. അതായത് നമ്മൾ ഫേസ് ടു ഫേസ് കാണുന്ന ആളല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എഴുതി അറിയിക്കുക എന്നൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എഴുത്ത് പഠിച്ചേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ തീരെ ചെറിയ കുട്ടികൾക്ക് അവർക്ക് തൊട്ട് മുമ്പിലുള്ള ആളുകളോട് മാത്രമേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയൂ. അവർ ഒന്ന് എഴുതി പഠിച്ച് വരുന്നത് വരെ നേരിട്ട് കാണുന്നതല്ലാത്ത ഒരാളോട് അവർക്ക് ആശയവിനിമയം സാധ്യമായിരുന്നില്ല. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് വാട്സാപ്പിലോ മറ്റോ ഏത് ചെറിയ കുഞ്ഞിനും ഒരു വോയിസ് ക്ലിപ്പിലൂടെ ആശയവിനിമയം സാധ്യമാകും. അപ്പോൾ വളരെ കുറഞ്ഞ എഫർട്ടിൽ ഈ പർപ്പസ് നടക്കും എന്നുള്ളതുകൊണ്ട് തന്നെ എഴുതാനുള്ള താല്പര്യം കുറഞ്ഞു വരും. അത് കുട്ടികൾ മാത്രമല്ല, മുതിർന്ന ആളുകളിലും. ആവർത്തിക്കുന്നു, സംസാര ഭാഷ പോലെ ആയാസരഹിതമായ ഒന്നല്ല എഴുത്ത് ഭാഷ. അതിന് നമുക്ക് ചിന്താപരമായ അധ്വാനമുണ്ട്, നമ്മൾ എഴുതുക എന്ന് പറയുന്ന മെക്കാനിക്കലായിട്ടുള്ള അധ്വാനമുണ്ട്. അപ്പോൾ അത്രയും അധ്വാനം ഒഴിവാക്കാനൊരു ഓപ്ഷൻ വരുമ്പോൾ നമ്മളത് സ്വാഭാവികമായിട്ടും ഒഴിവാക്കും. ഇന്ന് ലോകത്തെല്ലായിടത്തും ഒരുപാട് സ്റ്റഡീസ് നമ്മളോട് സൂചിപ്പിക്കുന്നത് ആളുകൾക്ക് എഴുതാനുള്ള അളവ് അല്ലെങ്കിൽ അവർ എഴുതുന്നതും എഴുതി പ്രകടിപ്പിക്കാനുള്ള കഴിവ് താരതമ്യേന കുറഞ്ഞു വരുന്നുണ്ടെന്നുള്ളതാണ്. ഇത് ബുദ്ധിശക്തിയിലുള്ള കുറവൊന്നുമല്ല, പക്ഷേ എഫർട്ട് ഇടാതെ ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് എല്ലാവരും അതിന് മുൻഗണന കൊടുക്കുന്നു. പക്ഷേ ഇത് നമ്മളങ്ങനെ അവഗണിക്കേണ്ട ഒന്നല്ല. നേരത്തെ പറഞ്ഞതുപോലെ എഴുത്ത് ഭാഷ എന്ന് പറയുന്നത് ആശയവിനിമയം മാത്രമല്ല, അത് നമ്മുടെ ചിന്താഗതിയെ ഉൾപ്പെടെ നമ്മുടെ ബുദ്ധിശക്തിയെ ഉൾപ്പെടെ സ്വാധീനിക്കുന്നുണ്ട്. ഒരു സ്ട്രക്ചേർഡായിട്ടുള്ള ഡീപ്പായിട്ടുള്ള തിങ്കിങ്, ആലോചനകൾ, ആഴത്തിൽ ആലോചിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ലോകത്തെ മനസ്സിലാക്കാനുള്ള കഴിവുമായിട്ടും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ബെറ്ററായി ഈ ലോകത്ത് ജീവിക്കുന്നതുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഒന്നാണ്. ഇന്നത്തെ ഡിജിറ്റൽ യുഗം അങ്ങനല്ല. അത് ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നത് ഒരുതരം അറ്റൻഷൻ എക്കോണമിയുടെ രൂപത്തിലാണ്. അതായത് നിങ്ങളുടെ ശ്രദ്ധ പരമാവധി പിടിച്ചു നിർത്തുക എന്ന് പറയുന്ന രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയയുടെ എല്ലാ അൽഗോരിതങ്ങളും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പാസീവ് കൺസംഷനാണ് ഇപ്പോൾ നടത്തുന്നത്. നമുക്ക് സ്ക്രോളിംഗ് എന്ന് പറയുന്നത് ഒരു നെവർ എൻഡിങ് പ്രോസസ്സായിട്ട് മാറിയിരിക്കുന്നു. നമുക്ക് പുതിയ പുതിയ കണ്ടന്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പൊതുവിൽ പറയുമല്ലോ, ഫേസ്ബുക്ക് ഇപ്പോഴും ഉപയോഗിക്കുന്നത് അമ്മാവന്മാരാണ്, പുതു ജനറേഷൻ മുഴുവൻ ഇൻസ്റ്റാഗ്രാമിലാണ് നമ്മൾ പറയും. ഇതിൽ വളരെ പ്രധാനപ്പെട്ട വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. ഫേസ്ബുക്ക് അടിസ്ഥാനപരമായിട്ട് ടെക്സ്റ്റ് ബേസ്ഡ് ആണ്. അതായത് ലോങ് ഫോം കണ്ടന്റ്, നീണ്ട സംഗതികൾ എഴുതിയിടുകയും അത് വായിക്കുകയും ചെയ്യുക വഴിയാണ് പലപ്പോഴും ഫേസ്ബുക്കിലെ സോഷ്യലൈസേഷൻ നടക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ അത്തരം നീണ്ട എഴുത്തുകളില്ല, ഉണ്ടെങ്കിൽ ആരും വായിക്കുകയുമില്ല. അവിടെ വിഷ്വൽ മാത്രമാണ്, വീഡിയോ, അതിൽ തന്നെ വീഡിയോസ്. അപ്പോൾ മിനിമം എഫർട്ടിൽ നമുക്ക് ഇത് ആസ്വദിച്ച് പോവുക എന്നതിനപ്പുറത്തേക്ക് അധ്വാനത്തോടു കൂടി വായിക്കാൻ ആരും താല്പര്യം കാണിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഡീപ്പ് തിങ്കിങ് കോംപ്രമൈസ് ചെയ്യപ്പെടും, നമ്മുടെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള തിങ്കിങ് കോംപ്രമൈസ് ചെയ്യപ്പെടും. അത് തീർച്ചയായിട്ടും ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറയുന്നൊരു കഴിവിനെയും നെഗറ്റീവായിട്ടാണ് ബാധിക്കാൻ പോകുന്നത്. അപ്പോൾ പുതിയ ടെക്നോളജികൾ വരുമ്പോൾ എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമ്പോൾ അങ്ങനെയല്ലേ വേണ്ടത് എന്ന് വേണമെങ്കിൽ ചോദിക്കാം. തീർച്ചയായിട്ടും അതിനെ നമുക്ക് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ഈ എഴുത്ത്, വായന, ഇതിലൂടെ നമ്മുടെ മസ്തിഷ്കത്തിന് കിട്ടേണ്ടുന്ന ബൗദ്ധികമായിട്ടുള്ള ഇൻ്റലക്ച്വൽ ആൻഡ് കോഗ്നിറ്റീവ് ആയിട്ടുള്ള ട്രെയിനിങ്, അത് നമ്മൾ കോംപ്രമൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മളെയും അത് മൊത്തത്തിൽ സമൂഹത്തെയും നെഗറ്റീവായിട്ടാണ് ബാധിക്കാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ നോക്കൂ, നമുക്ക് വാർത്ത വായിച്ച് മനസ്സിലാക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ വാർത്തയല്ല നമ്മൾ ശ്രദ്ധിക്കുന്നത്, മറിച്ച് വാർത്താ വിശകലനമാണ്. നമുക്ക് വേണ്ടി ആരെങ്കിലും വാർത്ത വിശകലനം ചെയ്തു തരണം. നമുക്ക് ഇൻ്റലക്ച്വൽ എഫേർട്ട് ഇട്ട് അതിൻ്റെ അർത്ഥം എന്താണ്, പല പല വാർത്തകൾ തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് ആലോചിക്കാൻ നമുക്ക് സമയമില്ല, അല്ലെങ്കിൽ നമ്മളതിന് മെനക്കെടുന്നില്ല. കാരണം നമുക്ക് ആലോചിച്ച് തരുന്ന, വിശകലനം ചെയ്ത് തരുന്ന ആൾക്കാർ. അപ്പോൾ ന്യൂസിൽ പലപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിരീക്ഷകരൊക്കെ ചെയ്യുന്നത് അവർ ഈ ഫാക്ട്സ് വാർത്തയായിട്ട് വരുമ്പോൾ അതിൽ പലതും ഫാക്ട്സ് ആണോ എന്നുള്ളത് വേറൊരു ചോദ്യം. ഇങ്ങനെ കിട്ടുന്ന ഫാക്ട്സിനെ തമ്മിൽ ബന്ധപ്പെടുത്തി അതിൽ നിന്ന് എന്തർത്ഥമാണ് മനസ്സിലാക്കേണ്ടതെന്ന് അവർ നമുക്ക് പറഞ്ഞു തരും, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു തരുന്നവരെയാണ് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ തിങ്കിങ് പ്രോസസ്സ്, നമ്മുടെ ചിന്താഗതിയെ ഔട്ട്സോഴ്സ് ചെയ്തിട്ട് നമ്മൾ മടി പിടിച്ചിരിക്കുന്നു എന്നുള്ളൊരു ട്രെൻഡാണ് ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത. അത് തീർച്ചയായിട്ടും ലോങ് ടേമിൽ നമുക്ക് ദോഷം ചെയ്യാൻ പോകുന്ന ഒരു കാര്യമാണ്. സമൂഹത്തിൽ ചിന്താശേഷിയുള്ള ആളുകളുണ്ടെങ്കിൽ മാത്രമേ സമൂഹം മുമ്പോട്ട് പോകൂ. പക്ഷേ നമ്മളെ ഭരിക്കുന്നവർക്കും അല്ലെങ്കിൽ ലോകത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവർക്കും ചിന്തിക്കാത്ത ജനതയെയാണ് ആവശ്യം. കാരണം ചിന്തിക്കുന്ന ജനതയെ കൺട്രോൾ ചെയ്യാൻ എളുപ്പമല്ല. നിങ്ങൾ ഡീപ്പായിട്ട് ചിന്തിക്കുന്നെങ്കിൽ, സ്വന്തമായി ഇൻസൈറ്റുകളുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരാളെ പെട്ടെന്ന് അന്ധമായിട്ട് അനുസരിക്കാനോ ഫോളോ ചെയ്യാനോ സാധിക്കില്ല. അങ്ങനെയുള്ളവരെയാണ് പക്ഷേ ലീഡ് ചെയ്യാൻ എളുപ്പം, അങ്ങനെയുള്ളവരെയാണ് നിയന്ത്രിക്കാൻ എളുപ്പം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നമുക്കുള്ള കുഴി തോണ്ടാതിരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ തന്നെ ആവശ്യമായിരിക്കുന്നു. അപ്പോൾ എഴുത്തിനെ അങ്ങനെ വെറും ഒരു ഭാഷാ പ്രകടനം മാത്രമായി കണ്ട് എഴുതി തള്ളരുത് എന്ന് ഓർപ്പിച്ചുകൊണ്ട് മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.